അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ സഹായത്തോടു കൂടി ഈ ബസ്സുകൾ thiruvanathapuram കോർപ്പറേഷന് അവരുടെ സഹകരണത്തോടെ സർവീസ് ആരംഭിക്കുന്നു. അത് പക്ഷേ സിറ്റിക്ക് വെളിയിലേക്കാണ് അത് സർവീസ് നടത്തുന്നത്. അത് തിരിച്ച് എന്താണ് അത്? ഇപ്പോൾ ഡൽഹി നമ്മളെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അന്തരീക്ഷ മലിനീകരണം വളരെ കൂടുതലാണ്. തിരുവനന്തപുരത്ത് അതിന് എന്താണ് മറുപടി കൊടുക്കാൻ വേണ്ടി?
അതായത് അത് എനിക്ക് തോന്നുന്നു ഈ ചോദ്യം വളരെ റെലവൻ്റ് ആയിട്ടുള്ള, എനിക്ക് ഉത്തരം പറയാൻ കിട്ടിയ ഒരു അവസരമായിട്ടാണ് എടുക്കുന്നത്. കാരണം നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് ഇപ്പോൾ ഞങ്ങളൊരു ഭരണസമിതിക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ മാധ്യമപ്രവർത്തകർക്ക് ഇക്കാര്യത്തിൽ സമൂഹത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും. ഇത് പറയാൻ കാരണം, നിങ്ങളോടൊപ്പം ഉള്ള ഡൽഹിയിൽ ജോലി ചെയ്തിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനുമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം kerala ത്തിലാണ്. സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എന്താ thiruvanathapuram ത്ത് എത്തിയിട്ടുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ മാധ്യമപ്രവർത്തകയാണ്, ഇപ്പോൾ kerala ത്തിലാണ്. അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ കുഞ്ഞ്, ആ കുഞ്ഞ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, ഒരു 4 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. കുട്ടികൾക്ക് ഡൽഹിയിൽ താമസിക്കാൻ നിർവാഹമില്ല. കാരണം 5 വയസ്സിന് മുമ്പുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ശ്വാസകോശ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു പൊല്യൂഷൻ കാരണം. അതുകൊണ്ടാണ് ഞങ്ങളത് കുട്ടിയുടെ ആരോഗ്യത്തിന് വേണ്ടി അച്ഛനും അമ്മയും ഡൽഹിയിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് സെറ്റിൽ ചെയ്യുകയാണത്. ഇത് നേരിട്ടൊരു 8-10 ദിവസത്തിനകത്ത് എനിക്കുണ്ടായ അനുഭവമാണ്. ഡൽഹി നമുക്ക് ചിന്തിക്കാൻ നിർവാഹമില്ലാത്ത തരത്തിലേക്ക് പൊല്യൂട്ടഡാണ്. സെയിം നമ്മൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ thiruvanathapuram ത്ത് യാതൊരു സംശയവും വേണ്ട, ഡൽഹിയേക്കാൾ വേഗത്തിൽ ഇത് വ്യാപിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് പരിഹരിക്കുവാൻ വേണ്ടിയാണ് 2070 ആകുമ്പോഴേക്കും ടോട്ടലി കാർബൺ ന്യൂട്രാലിറ്റിയിലേക്ക് എത്തണമെന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് narendramodhi ഗവൺമെൻറ് thiruvanathapuram ത്ത് പരമാവധി ഇലക്ട്രിക് ബസ്സുകൾ അനുവദിച്ചത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, thiruvanathapuram ത്ത് അനുവദിച്ച ഇലക്ട്രിക് ബസ്സുകളിൽ പലതും അദ്ദേഹം പറഞ്ഞതുപോലെ ഇടുക്കിയിലും കട്ടപ്പനയിലുമാണ് ഓടുന്നത്. ഒടുവിൽ ഞങ്ങൾ ആശാനാഥൻ ഞങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള കൗൺസിലർമാർ ഇടുക്കിയിലും കട്ടപ്പനയിലും നെയ്യാറ്റിൻകരയിലും പോയി ബസ് തടയുമെന്ന് വാർത്ത കൊടുത്തപ്പോഴാണ് ചില ബസ്സുകൾ പിൻവലിച്ചത്. ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ആറ്റിങ്ങൽ, വെഞ്ഞാറമൂടൊക്കെ ഈ ഇലക്ട്രിക് ബസ്സുകൾ ഓടുന്നുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് പരിശോധിക്കേണ്ടത്. ഒന്ന്, അന്വേഷിച്ചപ്പോൾ അറിയുന്നത് ഈ ഇലക്ട്രിക് ബസ്സുകൾ സിറ്റിയിൽ മാത്രം ഓടിക്കഴിഞ്ഞാൽ അത് അവർക്ക് സിറ്റിയിൽ പരമാവധി ബസ്സുകൾ ഓടിച്ചു, ഇനി സിറ്റിയിലേക്ക് വരേണ്ട ആൾക്കാരെ ആറ്റിങ്ങൽ, നെയ്യാറ്റിൻകര, നെടുമങ്ങാടെന്നൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയാണ് അങ്ങോട്ട് വിട്ടിരിക്കുന്നതെന്നാണ് അനൗദ്യോഗികമായി ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്. പരിശോധിക്കണം. അപ്പോൾ സിറ്റിയിലേക്ക് ആൾക്കാർക്ക് വരാൻ വേണ്ടി കൂടുതൽ സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കത് എങ്ങനെയാണ് ചർച്ച ചെയ്യേണ്ടതാണ്. എനിവേ, thiruvanathapuram സിറ്റിക്കുള്ളിൽ പരമാവധി മലിനീകരണം കുറയ്ക്കുവാൻ ആവശ്യമുള്ള നിയമ നടപടികൾ സ്വീകരിക്കും. ആ ബസ്സുകളുടെ സാഹചര്യം പരിശോധിക്കും. എന്താണ് സാഹചര്യം പരിശോധിച്ചിട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ തിരിച്ചു വിളിക്കുന്ന തീരുമാനമെടുക്കും.
ഒരു വാർഡ് കൂടി ഉണ്ടല്ലോ, സാധ്യതയുണ്ടോ?
ശതമാനം. ഇപ്പോഴത്തെ ഈ സാഹചര്യമൊക്കെ വെച്ചിട്ട് ഞങ്ങളെ ഏൽപ്പിച്ചാലേ ആ വാർഡിൽ ഏറ്റവും നല്ല മുന്നേറ്റം നടക്കുകയുള്ളൂ. ഇപ്പോൾ സ്വതന്ത്രർ ഉൾപ്പെടെ എനിക്ക് തോന്നുന്നു LDFൽ നിന്ന് UDFൽ നിന്നൊക്കെ നിരവധി കൗൺസിലർമാരെ ഞാൻ കണ്ടു. ഇന്നലെ അവരോട് താങ്കൾ ഉണ്ടായിരുന്നോ എനിക്കറിയില്ല, ഞങ്ങളുടെ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിന് ശേഷം കൗൺസിലർമാരെ അഡ്രസ്സ് ചെയ്തപ്പോഴേക്കും മേയർ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ rajeevchandrashekharji ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം 101 വാർഡുകളിലെയും കൗൺസിലർമാരുടെ ഭാഗത്തു നിന്നും അവരവരുടെ വാർഡുകളിൽ നമ്മൾ അടിയന്തരമായി ഇടപെടേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾ പരമാവധി ശേഖരിക്കണം. അതുൾപ്പെടെയാണ് നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും LDFൻ്റെയും UDFൻ്റെയും ഒക്കെ കൗൺസിലർമാർക്കുൾപ്പെടെ അക്കാര്യങ്ങൾ ഞങ്ങളെ പിന്തുണയ്ക്കാമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും വിഴിഞ്ഞം കാര്യം ഞങ്ങളെ തന്നെ ഏൽപ്പിക്കാം വാർഡ്.
കഴിഞ്ഞ ഭരണസമിതിയുടെ അഴിമതിക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു അന്വേഷണം നടത്താൻ ഈ ഭരണസമിതി തയ്യാറാണ്.
ഞങ്ങളുടെ കയ്യിൽ കുറേ രേഖകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു കാര്യം പറയാം, ജനങ്ങളുടെ നികുതി പണം കട്ടെടുത്തവർ ആരായാലും തന്നെ അവർ ആൻസറബിളാണ്. അതിനാവശ്യമായ കാര്യങ്ങൾ ഞങ്ങൾ സ്വീകരിക്കും.
ഈ ബസ്സുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ പരിശോധിക്കാൻ തയ്യാറാവുമോ? കാരണം ഉദാഹരണത്തിന് കാട്ടാക്കട ഡിപ്പോയിൽ 5 ബസ്സുകളുണ്ട്. ഇതിൽ 4 എണ്ണവും കട്ടപ്പുറത്താണ്. അതിൽ 3 എണ്ണം ദീർഘനാളായി ഉപയോഗ
ഇത് thiruvanathapuram കോർപ്പറേഷൻ കൊടുത്ത ബസ്സുകളുടെ കാര്യമാണ് താങ്കൾ പറയുന്നത്. നമ്മളിവിടെ ഓടുന്ന അല്ല, അതാ ഇവിടെ ഓടുന്ന അതുപോലത്തെ ബസ്സാണ് ഇതിപ്പോൾ.
കോർപ്പറേഷന് മാത്രമല്ലേ കൊടുത്തിട്ടുള്ളൂ. ഇലക്ട്രിക് ബസ്സാണ്.
അതാണ് ഇതുപോലെ ഒരുപാട് ഇൻഫർമേഷൻ കിട്ടാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം ഇത് കണക്ട് ചെയ്ത് വരികയാണ്. അതായത് നമ്മുടെ പല വാഹനങ്ങളും എവിടെയൊക്കെ കിടക്കുകയാണ്. ഇപ്പോൾ കോർപ്പറേഷനുള്ളിൽ നിങ്ങൾ ഇന്ന് ആ ക്യാൻറ്റീനിലോട്ട് പോകുന്നതിൻ്റെ വലതുഭാഗത്ത് മുഴുവൻ ജീപ്പുകൾ കിടക്കുകയാണ്. ചിലപ്പോൾ ഒരു ജീപ്പിൻ്റെ ഒരു ടയറായിരിക്കും ഇല്ലാതായത്. ഒരു ടയർ മാറ്റാൻ പഠിച്ചിട്ട് മറ്റ് 3 ടയറും അല്ലെ അവിടെ കിടന്ന് പുല്ല് പൊടിക്കുകയാണ്. ഈ ടയർ വണ്ടി ഒതുക്കിയിടുമ്പോൾ എന്ത് ചെയ്യും? നമ്മളൊക്കെ വാഹനം ഉപയോഗിക്കുന്നവരല്ലേ? ഒരു 3 മാസം വാഹനം ഉപയോഗിച്ചാൽ അതിൻ്റെ എഞ്ചിൻ പിന്നെ സ്റ്റക്കാവൂലേ? സ്വാഭാവികമായിട്ട് ഗിയർ ബോക്സിന് എന്ത് സംഭവിക്കും? എത്ര ലക്ഷം? അപ്പം ഒരു 3000-ഓ 8000-ഓ രൂപ കൊടുത്തൊരു ടയർ മാറ്റാൻ വേണ്ടി കാണിക്കുന്ന അലംഭാവം 10 ലക്ഷം രൂപയുടെ വാഹനം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. എത്ര വാഹനങ്ങളാണ് അവിടെ കിടക്കുന്നത്? ഒറ്റയടിക്ക് ഒറ്റ രാത്രി കൊണ്ട് പരിഹരിക്കാമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മളിതൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പം തന്നെ താങ്കൾ പറയുന്നത് എത്ര ലക്ഷം രൂപയുടെ 3ഓ 4ഓ ബസ്, മാധ്യമപ്രവർത്തകനാണ് പറയുന്നത്, ഞങ്ങളല്ല. എത്ര ലക്ഷം രൂപയുടെ 4 ബസ്സാണ് നെയ്യാറ്റിൻകര കിടക്കുന്നത്. എന്തെങ്കിലും ചെറിയ മൈന്യൂട്ട് മിസ്റ്റേക്ക് ആണെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്തിട്ട് കൊണ്ടുവന്ന് ഓടിക്കൂടെ? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു 45 വർഷത്തെ കാര്യങ്ങളല്ലേ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വൺ ബൈ വണ്ണായിട്ട് ഞങ്ങൾ പരിശോധിക്കും.